ചെറുകുറുനിരകൾ ചുവടിടും കവിളുകളിൽ നനുനനെ നഖപടമെഴുതും സുമശരവിരലുകളിൽ.
നീ എന്താ ഈ കത്തി വേഷത്തില്? ഇവിടെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും നടക്കുന്നുണ്ടോ? നല്ല കോലം.
നീ എൻ്റെ ഒറ്റ വേഷം കണ്ടിട്ടുള്ളൂ. താമസിക്കാതെ പല വേഷങ്ങളും നീ കാണേണ്ടി വരും.
എന്നാ നീ ദിവസം ഓരോന്ന് ഇട്ടിട്ടോ, ഞാനിവിടുന്ന് മാറും.
നിനക്കെൻ്റെ കോസ്റ്റ്യൂമിനെ മാത്രമേ ട്രോളാൻ പറ്റത്തുള്ളൂ, സ്റ്റേജിൽ പാടി ജോബ് ചെയ്യാൻ പറ്റുമോ? എടി, നിനക്ക് 100 മാർക്ക് കിട്ടാൻ വേണ്ടി ചാവാൻ വരെ തയ്യാറായിട്ടാ ഞാൻ വന്നേക്കുന്നത്.
നീ പാട്ട് പഠിച്ചാ?
പഠിച്ച്.
നമുക്ക് ഫ്ലോറിൽ പോവാം.
പിടിവിട്.
ഇതൊന്ന്
അരഞ്ഞാണത്തിന്ന് പിടിവിട്. എഴുന്നേക്ക്.
ഇതെന്താ സർക്കസ് എന്നാണോ ഒരാള് വരണേ?
ഇതാരൊക്കെയത്?
ദേവൂട്ടാ, എത്ര നാളായിടാ നിന്നെ കണ്ടിട്ട്.
എന്താ ആന്റി?
നിന്നെ ഇതിലെ കൂടെ കാണുന്നേ ഉള്ളൂ. സീസൺ 3-ലെ one of the best contestant ആയിരുന്നു. വൺ ഓഫ് the സെക്കൻഡ് അല്ലേ കിട്ടി?
മിടുക്കനല്ലേ?
എത്ര?
ആ അതെ, സെക്കൻഡ് റണ്ണർ അപ്പ് ആയിരുന്നു.
ആഹാ.
ദേവനാരായണൻ.
അതെ അതെ, ദേവനാരായണൻ.
ബിജു നാരായണന്റെ?
അല്ല, ആരുമില്ല.
ഋതുവീണ, ഏത് പാട്ടാണ്?
എന്താ സാർ? കുനുകുനെ.
കുനുകുനെ ചെറുകുറു നിരകൾ. നല്ല രസമുള്ള പാട്ടാണ്. അതിന്റെ ബാക്കി ഡീറ്റെയിൽസ്?
ലിറിക്സ് ബിച്ചു തിരുമല സാർ, പിന്നെ പാടിയത് സുജാത മാമും ദാസ് സാറും.
ഓക്കെ.
പിന്നെ ഫിലിം യോധ.
അപ്പൊ ഇത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പാട്ടാണ്, നല്ലൊരു ഡ്യുവറ്റ് ആണ്.
അപ്പൊ ഇന്ന് ഇവരുടെ താർക്കും ഇനിയിപ്പോ ഭയങ്കര ഡാൻസേഴ്സും പ്രോപ്പർട്ടീസും വരാൻ പോവായിരിക്കും.
അതെ അതെ, അപ്പൊ റെഡിയല്ലേ?
Ready.
തുടങ്ങാം.
Okay.
All the best.
Thank you Thank you.
Thank you, sir. കുനുകുനെ ചെറുകുറുനിരകൾ ചുവടിടും കവിളുകളിൽ
നനുനനെ നഖപടമെഴുതും സുമശരവിരലുകളിൽ.
ഒരു പൂവിരിയും ഒരു പൂ കൊഴിയും കുളിരവിടൊഴുകി വരും.
മനസ്സും മനസ്സും മധുരം നുകരും അസുലഭ ശുഭനിമിഷം.
ഇനിയൊരു ലഹരി തരൂ,
ഇഴുകിയ ശ്രുതി പകരൂ,
ഹിമഗിരി ശിഖരികളെ കരളിൽ കുളിരല പണിതു തരൂ. കുനുകുനി ചെറുകുറുനിരകൾ ചുവടിടും കവിളുകളിൽ
നനുനനെ നഖപടമെഴുതും സുമശരവിരലുകളിൽ.
മുഖവും മെയ്യും മൂടും പാവും മൂടും വഴിയോരത്തെ വേലപ്പൂവേ നാണമോ.
ഇരുവാലൻ പൂങ്കിളി ഇത്തിരിക്ക് സ്വപ്നമിട്ട മിഴിയിൽ
ഇണയെ തേടും ദുരിശം മുത്തമിട്ട് വെച്ചതെന്തിനാരിശം.
ശില്പമെൻ മുന്നിൽ ശില്പശാല നെഞ്ചകങ്ങളിൽ കുനുകുനെ ചെറുകുറു നിരകൾ ചുവടിടും കവിളുകളിൽ.
ശില്പിയൻ പിന്നിൽ ശില്പശാല നെഞ്ചകങ്ങളിൽ. നനു നനി നഖപടമെഴുതും സുമശര വിരലുകളിൽ.
ഒരു പൂവിരിയും ഒരു പൂക്കൊഴിയും കുളിരവിടൊഴുകി വരും.
മനസ്സും മനസ്സും മധുരം നുകരും അസുലഭ ശുഭനിമിഷം.
ഇനിയൊരു ലഹരി തരൂ,
ഇഴുകിയ ശ്രുതി പകരൂ, ഹിമഗിരി ശിഖരികളെ കരളിൽ കുളിരല പണിതു തരൂ.
ഹിമഗിരി ശിഖരികളെ കരളിൽ കുളിരല പണിതു തരൂ. ശശിലേഖേ നീ പുൽകി പുൽകിച്ചേരും ശശികാന്തക്കല്ലായി പോയൻ മാനസം.
തുളസി തീർത്ഥം കിണിയും ഗംഗ കൊണ്ട് കൊണ്ടുവച്ച ശിഖരം.
ഉണരും നേപ്പാൾ നഗരം കൊണ്ടുതന്നു നിന്നെ ഇന്നു പകരം.
സ്വർഗമീ രംഗം സുന്ദരം ജന്മസംഗമം.
സ്വന്തമീ ബന്ധം സുന്ദരം ജന്മസംഗമം. കുനുകുനി ചെറു കുറുനിരകൾ ചുവടിടും കവിളുകളിൽ.
നനു നനി നഖപടമെഴുതും സുമശര വിരലുകളിൽ.
ഒരു പൂവിരിയും ഒരു പൂക്കൊഴിയും കുളിരവിടൊഴുകി വരും.
മനസ്സും മനസ്സും മധുരം നുകരും അസുലഭ ശുഭനിമിഷം.
ഇനിയൊരു ലഹരി തരൂ,
ഇഴുകിയ ശ്രുതി പകരൂ, ഹിമഗിരി ശിഖരികളെ കരളിൽ കുളിരല പണിതു തരൂ.
ഹിമഗിരി ശിഖരികളെ കരളിൽ കുളിരല പണിതു തരൂ. കുനുകുനി ചെറു കുറുനിരകൾ ചുവടിടും കവിളുകളിൽ, ചുവടിടും കവിളുകളിൽ.
കുനുകുനെ ചെറു കുറുനിരകൾ ചുവടിടും കവിളുകളിൽ, ചുവടിടും കവിളുകളിൽ.
ആഹാ, very good, very good, super super.
Thank you, thank you ma'am.
Dancers കലക്കി.
Thank you aunty.
ഋതുവീണകുട്ടി, ഇന്നത്തെ പാട്ടിന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന mark 99 out of 100.
എന്താ സാർ? Thank you sir.
ആടിയൊരു Rahman sir Pookutty.
Thank you sir.
രണ്ടുപേരും ഹാപ്പി അല്ലേ?
ആ,
All the best.
Thank you.
thank you.
Tata.
Tata.